എല്ലാ കൂട്ടുകാർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് നാടകം എന്ന കലയെക്കുറിച്ചാണ്. വിദ്യാർത്ഥികളുടെ സമഗ്രമായ വളർച്ചയിൽ നാടകകലയ്ക്ക് പ്രധാന സ്ഥാനമുണ്ട്. വ്യത്യസ്ത കലാരൂപങ്ങൾ കണ്ടും കേട്ടും വളരുന്നവരാണ് കുട്ടികൾ. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാവന വികസിപ്പിക്കുവാനുള്ള സർഗാത്മക വേദിയാണ് നാടകവേദികൾ. ഇത്തരം വേദികളിലൂടെ പരസ്പരം ആശയവിനിമയം നൽകാനുള്ള ശേഷി വർദ്ധിപ്പിക്കുന്നു, സാമൂഹിക ബോധം ഉണ്ടാകുന്നുണ്ട്, നേതൃത്വ പാടവം, തീരുമാനമെടുക്കാനുള്ള കഴിവ്, ഏകാഗ്രത, ശ്രദ്ധ എന്നീ ഗുണങ്ങളെല്ലാം നേടിയെടുക്കുവാൻ കഴിയും. കുട്ടികൾക്ക് അവരെ ഉൾക്കൊള്ളുവാനും ആസ്വദിക്കുവാനും കഴിയുന്ന നാടകങ്ങൾ അവതരിപ്പിക്കുവാനുള്ള നിരവധി വേദികൾ സർക്കാർ തലത്തിൽ സംഘടിപ്പിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ സ്കൂൾ തലത്തിലുള്ള കലോത്സവം. കലോത്സവ വേദികളിലെ പ്രധാന വിഭാഗമാണ് നാടകം എന്ന് പറയുന്നത്. ഇതിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഇത്തരം നാടകങ്ങൾ ആസ്വദിക്കുവാനുള്ള അവസരങ്ങളുണ്ട്. കുട്ടികൾക്ക് മനസ്സിലാകുന്ന തരത്തിലുള്ള പ്രമേയവും രംഗ അവതരണവുമാണ് ഇവിടെ പ്രധാനം. ഗുണപാഠ കഥകൾ, നീതിസാര കഥകൾ, വിനോദങ്ങളും കുട്ടിക്കളികളും നിറഞ്ഞ കഥകൾ തുടങ്ങിയവയാണ് പൊതുവെ ബാലനാടക വേദികളിലെ വിഷയം. റേഡിയോ, ദൂരദർശൻ, മറ്റു ടി വി ചാനലുകൾ, സർക്കാരിൻ്റെ സാമൂഹിക ക്ഷേമ പരിപാടികൾ തുടങ്ങിയവയിലും കുട്ടികളുടെ നാടകവേദി ബഹുമാന്യമായ സ്ഥാനം കൈയടക്കിയിട്ടുണ്ട്. മലയാള നാടകവേദിയിൽ ആധുനികതയുടെ കാഹളമൂതിയവയാണ് ജി ശങ്കരപ്പിള്ളയുടെ നാടകങ്ങൾ. കുട്ടികളുടെ നാടകത്തെ പരിപോഷിപ്പിക്കുവാൻ അദ്ദേഹം നൽകിയ സംഭാവനകൾ എടുത്തു പറയേണ്ടവയാണ്. കുട്ടികളുടെ നാടകവേദികളെ പരിപോഷിപ്പിക്കുന്നതിനു വേണ്ടി അദ്ദേഹം പതിനൊന്ന് നാടകങ്ങളാണ് രചിച്ചിട്ടുള്ളത്. ഈ പതിനൊന്ന് നാടകങ്ങളെ സമാഹരിച്ച പുസ്തകമാണ് പ്ലാവിലത്തൊപ്പികൾ. ഇതിൽ കുട്ടികളുടെ ഭാവനാലോകം പൂർണ്ണമായും മനസ്സിലാക്കിക്കൊണ്ടാണ് അദ്ദേഹം നാടകരചന നിർവഹിച്ചിട്ടുള്ളത്.
പ്ലാവിലത്തൊപ്പികൾ എന്ന സമാഹാരത്തിലെ ഒരു നാടകമാണ് ചിത്രശലഭങ്ങൾ എന്ന നമ്മുടെ പാഠഭാഗം. സ്വാർത്ഥതയും ഭയവും അഹങ്കാരവും കൊണ്ട് സ്വയം നഷ്ടപ്പെടുന്ന ഭീതിതമായ ലോകത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. ഇത്തരമൊരു സന്ദർഭത്തിൽ ചിത്രശലഭങ്ങൾ എന്ന നാടകത്തിന് വളരെയധികം പ്രസക്തിയുണ്ട്. ഇതിലെ കഥാപാത്രങ്ങൾ അഞ്ച് മാലാഖമാരും ഒരു മുത്തശ്ശിയും സിംഹവുമാണ്. ഇവർക്ക് വ്യത്യസ്ത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന, സ്വന്തം കാര്യം മാത്രം നോക്കി നടക്കുന്ന ആളുകൾക്കിടയിൽ നീതിബോധമില്ലാതെ എന്ത് അധർമ്മത്തിനും തയ്യാറാവുന്ന ആളുകളുണ്ട്. ഇതിൽ മുത്തശ്ശി എന്ന കഥാപാത്രം സർവം സഹയായ പ്രകൃതിയെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അവർ തൻ്റെ മക്കളെ രക്ഷിക്കാൻ എന്ത് ത്യാഗത്തിനും തയ്യാറാവുന്ന ഒരു മാതാവിൻ്റെ സ്നേഹവാത്സല്യമാണ് ഇവരിൽ കാണുന്നത്. പ്രകൃതി നമ്മുടെ അമ്മയാണ്. തള്ളക്കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിനടിയിൽ വെച്ച് സംരക്ഷിക്കുന്നത് പോലെയാണ് പ്രകൃതി നമ്മെ കാത്തുസൂക്ഷിക്കുന്നത്. തൻ്റെ കുഞ്ഞിൻ്റെ നന്മയും പുരോഗതിയുമാണ് അമ്മയുടെ ലക്ഷ്യം. കാടിനുള്ളിൽ അകപ്പെട്ടു പോകുന്ന മാലാഖമാർ, ഇവർ പുതിയ സമൂഹത്തെയും കുട്ടികളെയുമാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ജീവിത പ്രതിസന്ധികളിൽപ്പെട്ട് ഉഴലുന്ന ആധുനിക സമൂഹത്തെയാണ് ഇവരിൽ കാണുന്നത്. ഇവിടെ ചിത്രശലഭത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. നിറങ്ങൾ കണ്ട് മോഹിച്ച് അതിൻ്റെ പുറകെ ചെന്നാൽ അപകടത്തിൽ ചെന്ന് ചാടും എന്ന് എടുത്തു പറയുന്നുണ്ട്. ആകർഷക വസ്തുക്കളുടെ പിന്നാലെ പോകുന്നത് മനുഷ്യ സ്വഭാവമാണ്. ഇത്തരമൊരു സന്ദർഭത്തിൽ മുതിർന്നവരുടെ ഉപദേശങ്ങളും അനുഭവങ്ങളും പലപ്പോഴും ചെറുപ്പക്കാർ മുഖവിലേക്ക് എടുക്കാറില്ല. മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കയ്ക്കും പിന്നെ മധുരിക്കും എന്ന പഴഞ്ചൊല്ല് പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മുതിർന്നവരുടെ ജീവിതാനുഭവങ്ങളാണ് കുഞ്ഞുങ്ങൾക്ക് ശാസനയായും ഉപദേശങ്ങളായും നിർദ്ദേശങ്ങളായും പകർന്നു നൽകുന്നത്. പക്ഷേ കുട്ടികൾ പലപ്പോഴും അവയെ പരിഗണിക്കാറില്ല.
അത്തരമൊരു സന്ദർഭത്തിൽ മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന ചൊല്ലുപോലെ പുറമേക്ക് നിറമുള്ളതും ഭംഗിയുള്ളതും എല്ലായ്പ്പോഴും നല്ലതായിരിക്കില്ല. അവ കുട്ടികൾക്ക് തിരിച്ചറിയാൻ വളരെ വൈകിപ്പോകുന്നു. നമ്മളെ ആകർഷിക്കുന്ന പലതിനെയും ഇവിടെ ശലഭങ്ങളായാണ് സങ്കല്പിച്ചിരിക്കുന്നത്. അവയ്ക്ക് പിന്നാലെ പായുമ്പോൾ അതിലുള്ള അപകടങ്ങളെ നാം മുന്നിൽ കാണണം. നമ്മെ ആകർഷിപ്പിക്കുന്ന എല്ലാം നന്മയിലേക്കുള്ള വഴികൾ ആകണമെന്നില്ല. ഇനി ഈ നാടകത്തിൽ മറ്റൊരു വിഭാഗമുണ്ട്. പുതുതലമുറയെ വഴിതെറ്റിക്കാനും അവരെ നശിപ്പിക്കുവാനും ശ്രമിക്കുന്ന ഇരുട്ടിൻ്റെ സന്തതികളായാണ് സിംഹത്തെ പ്രതിനിധാനം ചെയ്യുന്നത്. ഇവർ സ്വാർത്ഥതയുടെ മൂർത്ത രൂപമാണ്. ഇത്തരമൊരു അവസ്ഥയിൽ മക്കളെ രക്ഷിക്കാൻ പ്രകൃതിയാകുന്ന അമ്മ നേരിട്ടിറങ്ങുന്നതാണ് നാടകത്തിൻ്റെ പ്രമേയം. നിറപ്പകിട്ടിൽ ഭ്രമിക്കുന്ന ബാലികാ ബാലന്മാരെ ബാഹ്യഭംഗി കണ്ട് ഭ്രമിച്ച് ഓരോന്നിനു പിന്നാലെ പോയി അപകടത്തിൽ ചെന്ന് ചാടരുത് എന്ന് ഉദ്ബോധിപ്പിക്കുകയാണ് ഈ നാടകം. സിംഹവും കരടിയും പാമ്പും ഒക്കെയുള്ള വന്യമൃഗങ്ങളുടെ ഒരു ലോകം നമുക്ക് ചുറ്റുമുണ്ട്. ഇതിൽ നല്ലതും ചീത്തയും തിരിച്ചറിഞ്ഞ് കരുതലോടെ മുന്നോട്ട് പോവാൻ നമുക്ക് കഴിയണം. കുട്ടികളിൽ കൗതുകം ജനിപ്പിക്കുന്ന വേഷവിധാനങ്ങളോടും രംഗചലന പ്രവർത്തനങ്ങളോടും കൂടി അവതരിപ്പിക്കാവുന്ന ഒരു നാടകമാണ് ചിത്രശലഭങ്ങൾ എന്ന പാഠഭാഗം. അപ്പോൾ നമുക്കിനി ആ പാഠഭാഗം ശ്രദ്ധിക്കാം. ചിത്രശലഭങ്ങൾ നാടകം ഒരു രംഗകലയാണ്. അപ്പോൾ നാടകത്തിനുള്ള വേദി കർട്ടൻ വലിക്കുമ്പോൾ നമ്മൾ കാണുന്നത് കാടിൻ്റെ ചിത്രമാണ്. ആ ചിത്രമാണ് ഇവിടെ തുടക്കത്തിൽ കൊടുത്തിരിക്കുന്നത്. രംഗം ഒന്നായിട്ടാണ് അത് അവതരിപ്പിച്ചിരിക്കുന്നത്. കാട് മരങ്ങളും ചെടികളും ഇടതിങ്ങി വളർന്നു നിൽക്കുന്നതിനിടയ്ക്കുള്ള ചെറിയ ഒരു വെളിമ്പ്രദേശം, വെളിമ്പ്രദേശം തുറസായ സ്ഥലം. പല ദിക്കുകളിൽ നിന്ന് അഞ്ചു മാലാഖമാർ കടന്നു വരുന്നു. ആരെയോ തേടി നടക്കുന്ന മട്ടാണ്. ഇടയ്ക്ക് ചില ശബ്ദങ്ങൾ പുറപ്പെടുവിച്ച് മറുവിളി ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. രംഗത്തിൻ്റെ പിന്നറ്റത്ത് ചെറിയ കുറ്റിച്ചെടികൾ വളർന്നു നിൽക്കുന്നതിനിടയിൽ പ്രതിമയായി നൃത്തത്തിൻ്റെ രീതിയിൽ നിൽക്കുന്ന മറ്റൊരു പെൺകുട്ടി. രംഗത്ത് വ്യാപരിക്കുന്നവർ ആരും ആദ്യം അത് ശ്രദ്ധിക്കുന്നില്ല. വ്യാപരിക്കുക, തിരഞ്ഞു നടക്കുക.
ഇതാണ് നാടകം കർട്ടൻ വലിക്കുമ്പോൾ നമ്മൾ കാണുന്നത്. ഇനിയാണ് സംഭാഷണം ആരംഭിക്കുന്നത്. അഞ്ചു മാലാഖമാരാണ് രംഗത്തുള്ളത്. അവരുടെ സംഭാഷണമാണ് നമ്മൾ ആദ്യം കാണുന്നത്. ചിത്രശലഭത്തിൻ്റെ ഭംഗിയിൽ ഭ്രമിച്ച് അവയ്ക്ക് പിറകെ ചെന്ന് കൊടുങ്കാടിൽ അകപ്പെടുകയും ആ സന്ദർഭത്തിൽ ഒരു മാലാഖയെ കാണാതാവുകയും ചെയ്യുന്നു. കാണാതായ മാലാഖയെ അന്വേഷിച്ച് നടക്കുന്ന മറ്റു തോഴിമാരെയാണ് നാം ഇവിടെ കാണുന്നത്. എങ്ങും കാണുന്നില്ലല്ലോ, എവിടെയെല്ലാം തേടി, ഉം, ഒരിടത്തുമില്ല. കാട്ടുപൂഞ്ചോലക്കരയിൽ, തേക്കുകാടുകളിൽ, പുൽമേടിൻ പള്ളത്തിൽ, പകൽവെട്ടം വീഴാത്ത തമാലവനങ്ങളിൽ, ഇരുണ്ട ഗുഹാന്തരങ്ങളിൽ, ഇവിടെയും അവിടെയും എല്ലായിടവും തേടി. ഉം, എങ്ങും എങ്ങുമില്ല. അവർ കൂട്ടം കൂടി പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിന്നു. ഇനി എന്താ ചെയ്യുക? ഈ സമയത്താണ് ദൂരെ ഒരു സിംഹത്തിൻ്റെ ഗർജനം കേൾക്കുന്നത്. മൃഗരാജ ഗർജനം. എനിക്ക് പേടിയാകുന്നു. ഒരുപക്ഷേ എന്താണ് എന്താണ് കൊന്നു തിന്നിരിക്കുമോ? ആര്? നാം ഇവിടെ വരേണ്ടിയിരുന്നില്ല. അവളെ കൂടാതെ തിരിച്ചു പോകാനോ? അയ്യോ, അത് പാടില്ല. നമ്മെ വിട്ട് എന്തിനവൾ ഒളിച്ചു കളിക്കുകയായിരുന്നില്ലേ? അതിന് ഈ പെരുങ്കാട്ടിനകത്ത് വന്നു വേണമോ ഒളിക്കാൻ? നമുക്ക് വീണ്ടും നോക്കാം. എല്ലാവരും ചേർന്ന് ഒന്ന് വിളിച്ചു നോക്കാം, എന്താ? ശരി. അങ്ങനെ എല്ലാവരും ചേർന്ന് തോഴിയെ വിളിക്കുകയാണ്. തോഴി, തോഴി. ആ വാക്കുകൾ വീണ്ടും വീണ്ടും പ്രതിധ്വനിച്ച് കേൾക്കുക മാത്രം ചെയ്യുന്നു. മാലാഖമാർ നിരാശരായി. ഇനി എന്തു ചെയ്യും? അങ്ങനെ അവർ തോഴിയെ അന്വേഷിച്ച് വിഷമിച്ച് നിൽക്കുന്ന സന്ദർഭത്തിൽ അവരുടെ മുന്നിലൂടെ ഒരു ചിത്രശലഭം പാറിക്കളിക്കുകയാണ്. ഹായ്, അതാ ഒരു ശലഭം. ഹാ, എത്ര നല്ല നിറം, മനോഹരം, ഭംഗിയുള്ള ശലഭം. നമുക്കതിനെ പിടിക്കാം. അങ്ങനെ അവർ വീണ്ടും ശലഭത്തെ കാണുന്നു. ശലഭത്തിൻ്റെ ഭംഗിയിൽ ഭ്രമിച്ച് വീണ്ടും തോഴിയെ മറന്ന കാര്യമൊക്കെ അവർ വിട്ടുപോയി മറ്റൊരു ശലഭത്തിൻ്റെ പുറകെ വീണ്ടും പോവുകയാണ്. പോയി, പറന്നേ പോയി. വന്ന കാര്യം മറന്ന് നമ്മൾ അതിൻ്റെ പിന്നാലെ പോയി. അതാ കിട്ടാതെ വന്നത്. നിറം കണ്ട് നമ്മളും ഭ്രമിച്ചുപോയി.
ഹും, കഷ്ടായി. നമുക്ക് വീണ്ടും തിരയാം. അവർ രംഗത്താകെ വീണ്ടും വ്യാപരിക്കുന്നു. ഇങ്ങനെ തിരഞ്ഞു നടക്കുന്നതിനിടയിൽ കാണാതായ മാലാഖയെ കണ്ടെത്തുകയാണ്. ഇതാ അവൾ, കള്ളി, നമ്മെ പറ്റിക്കാൻ കയറി മറഞ്ഞു നിൽക്കുകയാണ്. മറ്റുള്ളവരും ഓടിയടുത്തു. എവിടെ എവിടെ എവിടെ? എല്ലാവരും ആ പ്രതിമയെ ശ്രദ്ധിച്ചു. പ്രതിമയ്ക്ക് ചുറ്റും ചെടികളും എല്ലാം നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ചെടികളെല്ലാം മാറ്റിയിട്ടാണ് ആ പ്രതിമയെ ശ്രദ്ധിക്കുന്നത്. പറ്റിക്കാൻ പതുങ്ങി നിന്നതാ കള്ളി, നമ്മെ എത്ര ചുറ്റിച്ചു, ഇറങ്ങി വാ തോഴി. അങ്ങനെ അവരുടെ തോഴിയെ കണ്ടെത്തുകയാണ്. ആ തോഴി പ്രതിമയായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മറ്റു കൂട്ടുകാരികൾ പ്രതിമയെ വിളിക്കുന്നു. പക്ഷേ ചലനമില്ലാതെ ആ തോഴി അവിടെ നിൽക്കുകയാണ്. ഒരു തോഴി ഓടിച്ചെന്ന് മാലാഖയുടെ കയ്യിൽ പിടിച്ചു വലിക്കുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ പിന്നോട്ട് ചാടുകയാണ്. ഉം, എന്താ എന്താ? അത് അവൾ കല്ലുപോലെ. എന്താണ്? അയ്യോ, കല്ലിൽ തൊട്ടതുപോലെ. ഇത് നമ്മുടെ തോഴിയല്ല. എന്ത്? ഇത് ശില, ശരീരമല്ല. നമ്മുടെ തോഴി ഇത് അവളല്ല. ആര് പറഞ്ഞു? അതേ മുഖം, അതേ വേഷം, പക്ഷെ ശരീരം കല്ലുപ്രതിമയോ? നമ്മുടെ തോഴി എങ്ങനെ പ്രതിമയായി? ഇതെങ്ങനെ പറ്റി? നമ്മൾ എങ്ങനെ പോകും തോഴിയെ കൂടാതെ? അയ്യോ, എനിക്ക് ഭയമാകുന്നു. നശിച്ച കാട്, ദുർദേവതമാരാരാനും പറ്റിച്ച പണിയാകും. എന്താണിനി മാർഗം? ഈ സമയത്ത് ദൂരെ നിന്ന് ഒരു വൃദ്ധയുടെ നീട്ടിച്ചൊല്ലുന്ന വരികൾ കേൾക്കുന്നു. തെച്ചിമലമേല് പോകാതെ പെണ്ണെ തീകോരിച്ചൊരുകിറ ഭൂതമുണ്ടേ, അത്തിമലമേലും പോകാതെ പെണ്ണെ ആയിരവല്ലി കുടിയിരിപ്പുണ്ടേ. ഈ പാട്ടുപാടിയാണ് വൃദ്ധ പ്രവേശിക്കുന്നത്. ശരീരമൊക്കെ ശുഷ്കിച്ച് കൂനിക്കൂടിയാണ് വൃദ്ധ പ്രവേശിക്കുന്നത്. തോഴിമാർ ആ വൃദ്ധയെ കാണുന്നു. ആ വൃദ്ധയോട് ചോദിക്കാം. എന്തു ചോദിക്കാൻ? ഭ്രാന്തി. ഏതായാലും ചോദിച്ചു നോക്കാം, വരീൻ തോഴിമാരെ. അങ്ങനെ മാലാഖമാർ ആ വൃദ്ധയുടെ അടുത്തേക്ക് എത്തുന്നു. മുത്തശ്ശി, ഹേയ് മുത്തശ്ശി, ഞങ്ങളെ കാണുന്നില്ലേ? കണ്ണും പടുതീൻ കാണാൻ വയ്യ, അതാ. സൂക്ഷിച്ചു നോക്കൂ, മുത്തശ്ശിക്ക് മനസ്സിലാകുന്നില്ലേ?
മുത്തശ്ശി പ്രയാസപ്പെട്ട് നോക്കി ചിരിച്ചു. മനസ്സിലായോ? ഉം, കിനാവിലെന്നോ കണ്ട മുഖങ്ങൾ. പിറക്കാത്ത എൻ്റെ മക്കളെ പറ്റി മൂവന്തിക്ക് കിനാവും കണ്ടിരുന്നപ്പോ. ഉം, ഓർമ്മ വരുന്നുണ്ട് മക്കളെ നിങ്ങളെയെല്ലാം. ഞങ്ങൾ ഒരു കൂട്ടുകാരിയെ തേടി വന്നതാ. ഉം, കൂട്ടുകാരി. ഉം, മുത്തശ്ശിക്കറിയാമോ അവളെ? ഉം, നിങ്ങളെപ്പോലെ തന്നെയാണോ? അതെ, നല്ല നക്ഷത്ര കണ്ണും തുടുത്ത മുഖവും. അതെ അതെ. മുത്തശ്ശിക്ക് എന്തൊക്കെ അറിയാം? പറയൂ മുത്തശ്ശി. കണ്ടോ? കണ്ടോന്നോ? കണ്ടു. മനം നിറഞ്ഞില്ലേ? എന്നിട്ട് ദേ ഈ ചുക്കിച്ചുളിഞ്ഞ കൈകൊണ്ട് കൈകൊണ്ട് പൂണ്ടണങ്ങി കെട്ടിപ്പിടിച്ചില്ലേ? എന്നിട്ട് എൻ്റെ മോളു പൂങ്കുല പോലെ നിന്നു വിറച്ചില്ലേ? എന്തിന്? പേടി. ആ, എൻ്റെ മോളു പേടിച്ചു പോയി. മുത്തശ്ശിയെ കണ്ട് പേടിച്ചു. ഏ, എന്തിന്? ഷേ, എന്നെ കണ്ട് എന്തിനാ പേടിക്കണത്? പിന്നെ ഈ കാട് ഏതെന്നറിയാമോ? ഇല്ല. അതാ, ഇത് ഓടംകൊല്ലി മൂലയാ, കാടിൻ്റെ ഒത്ത മധ്യം. ഇവിടെ സിംഹവും കരടിയും കടുവയുമെല്ലാം. കേട്ടോ? കേട്ടില്ലേ? അപ്പോൾ സിംഹത്തിൻ്റെ മുരൾച്ച കേൾക്കുകയാണ്. ഞങ്ങളുടെ തോഴിക്ക് എന്തു പറ്റി മുത്തശ്ശി? അത് പറയൂ. അതല്ലയോ പറഞ്ഞോണ്ട് വരണത്. പേടിച്ചപ്പം ഞാൻ ഞാൻ ഉം പറയൂ. ഞാൻ അവളെ കല്ലാക്കി, പ്രതിമയാക്കി. ഇവിടെ എവിടെയോ ഉണ്ട്. അതാ വീണ്ടും. ഇപ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായി. അവരുടെ തോഴിയെ കല്ല് രൂപത്തിലാക്കിയത് ഈ പടുവൃദ്ധയായ മുത്തശ്ശിയാണെന്ന് മനസ്സിലായി. മാലാഖമാർക്ക് ദേഷ്യം വന്നു. അവർ കോപത്തോടെ മുത്തശ്ശിയുടെ അടുത്തേക്ക് നീങ്ങി. അപ്പോൾ നീയാണ് ആ ദുർദേവത. ഞങ്ങളുടെ തോഴിയെ നീ കൊന്നു. വിടില്ല നിന്നെ ഞങ്ങൾ. അയ്യോ, ഞാൻ ഞാൻ വൃദ്ധ വളരെ പ്രയാസപ്പെട്ടു. ഒന്നും പറയണ്ട, ഞങ്ങൾ നിന്നെ ശിക്ഷിക്കും. ഉപകാരം ചെയ്തതിന് ശിക്ഷയോ? ഉപകാരമോ? ഇങ്ങനെയോ? ആ, അല്ലെങ്കിൽ ഇപ്പം ഇവിടെ കാണത്തില്ല, സിംഹത്തിൻ്റെ വായിലായേനെ. അതുകൊണ്ട് ഞാൻ അവളെ ശിലയാക്കി. ശലഭത്തെ തേടി വന്ന് സിംഹത്തിൻ്റെ വായ്ക്കകത്ത് പെട്ടു. ഞങ്ങളുടെ തോഴിയെ ഞങ്ങൾക്ക് തരൂ. ശിലയായതിനു ശേഷമോ? നമുക്കീ വൃദ്ധയെ കൊല്ലാം. അയ്യോ, എന്നെ വിടൂ. ഞാൻ വിടാം, ഞങ്ങളുടെ തോഴിയെ ജീവിപ്പിച്ചാൽ. അതിനെന്താ? ജീവിപ്പിക്കുമോ?
ശേ, എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഒരു കാര്യം. എന്താ? നിങ്ങളിവിടെ എന്തിനാ വന്നത്? ശലഭത്തെ തേടി. അതാ നിങ്ങളും തോഴിയും ചെയ്തത്. ഉടൻ പോണം, ഇനി ഇവിടെ വരരുത്. കാരണം നിങ്ങൾ കാണുന്നത് ശലഭം മാത്രം. എന്നാൽ ഇവിടെ സിംഹവും കരടിയും പാമ്പും എല്ലാം എല്ലാം ഉണ്ട്. അതൊന്നും മക്കൾ കണ്ടിട്ടില്ല. കാണാതെയും ഇരിക്കട്ടെ. ഈ സന്ദർഭത്തിൽ മാലാഖമാർ അകപ്പെട്ടുപോയ കൊടുങ്കാടിൻ്റെ അവസ്ഥ മനസ്സിലാക്കുകയാണ്. വലിയ അപകടത്തിലാണ് വന്നു പെട്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് തോഴിയെയും മോചിപ്പിച്ചുകൊണ്ട് തിരിച്ചു പോകണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ചിത്രശലഭം അവർക്കിടയിലേക്ക് വീണ്ടും പാറി വരുന്നത്. ആ സന്ദർഭത്തിൽ മാലാഖമാർക്ക് വീണ്ടും ചിത്രശലഭത്തിൻ്റെ പുറകെ ഓടാനുള്ള താല്പര്യം പ്രകടിപ്പിക്കുകയാണ്. അതാ ശലഭം വീണ്ടും. അതിൻ്റെ പാട്ടിന് പൊയ്ക്കൊള്ളട്ടെ. എന്താ അതിനെ പിടിച്ചാൽ? നിങ്ങളെ കൂടി ഞാൻ പ്രതിമയാക്കട്ടെ. അയ്യോ വേണ്ട. എന്താ പ്രതിമയാക്കിയാൽ? വേണ്ട അല്ലേ? അതുപോലെ തന്നെ അതിനെയും പിടിക്കണ്ട എന്ന് പറഞ്ഞത്. നിങ്ങളും പാറിക്കളിക്കാനുള്ളവരാ. പിടിച്ചടച്ച കൂമ്പടഞ്ഞു പോകും, സിംഹത്തിൻ്റെ വായ്ക്കിരയായി പോകും. എന്തൊക്കെയോ ഈ പറയുന്നത്. കിട്ടാത്ത ശലഭത്തെ തേടി കാട്ടിനുള്ളിൽ അകപ്പെടരുതെന്ന്, ദുഷ്ടജന്തുക്കളുടെ വായ്ക്കകത്ത് പെട്ടുപോകരുത്. മാലാഖമാർ വന്നുപെട്ട അപകടത്തെക്കുറിച്ച് മുത്തശ്ശി സൂചിപ്പിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഈ കാട്ടിൽ നിന്നും രക്ഷപ്പെടണം, ഇവിടെ വലിയ അപകടം നിറഞ്ഞ കാടാണ് എന്ന് ഉപദേശിക്കുകയാണ്. ആ സന്ദർഭത്തിൽ ഈ മാലാഖമാർക്ക് അവർ വന്നു പിണഞ്ഞ അപകടം മനസ്സിലായില്ല. സിംഹവും കരടിയും പാമ്പുകളൊക്കെയുള്ള കൊടും കാടാണിത്. വളരെ അപകടം പിടിച്ച ഒരു ലോകം. ഇവിടെ നല്ലതും ചീത്തയും തിരിച്ചറിഞ്ഞ് കരുതലോടെ മുന്നോട്ട് പോകണമെന്ന് മുത്തശ്ശി മാലാഖമാരെ ഉപദേശിക്കുകയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും സിംഹത്തിൻ്റെ അലർച്ച കേൾക്കുന്നത്. കേട്ടില്ലേ ഇങ്ങോട്ട് വരവ്? മാലാഖമാരുടെ ഉള്ളിൽ വീണ്ടും ഭയം ജനിച്ചു. അവർ രക്ഷപ്പെടാനായി പലയിടത്തേക്കും ഓടാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾ എവിടെ പോകുന്നു? എങ്ങോട്ടോടിയാലും അതിൻ്റെ വായിൽ തന്നെ ചാടും.
അത് കേട്ടപ്പോൾ മാലാഖമാർ നിന്ന നിൽപ്പിൽ സ്തംഭിച്ചു. പേടി വരുന്നു അല്ലേ? ശലഭത്തിൻ്റെ പിന്നാലെ ഓടിയപ്പോൾ എല്ലാം മറന്നു. ആ ഇവിടെ നിറങ്ങൾ കണ്ട് മോഹിച്ച് എടുത്തു ചാടുന്ന കുട്ടികളെയാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുന്നത്. അങ്ങനെ എടുത്തു ചാടുന്ന സമയത്ത് വലിയ അപകടങ്ങളാണ് അവർ ക്ഷണിച്ചു വരുത്തുന്നത്. അപ്പോൾ ആകർഷണ വലയത്തിൽ അകപ്പെട്ടു പോകുന്ന സമയത്ത് മുതിർന്നവരുടെ വാക്കുകളൊന്നും ആരും ശ്രദ്ധിക്കാറില്ല. അങ്ങനെ കുട്ടികൾ പ്രലോഭനങ്ങളിൽ അടിമപ്പെട്ട് വീട് വിട്ട് ഇറങ്ങിപ്പോകുന്നതും ലഹരി വസ്തുക്കൾക്ക് അടിമയാകുന്നതും നാടും വീടും പരിസരവും എല്ലാം മറന്ന് മറ്റ് ദേശങ്ങളിലേക്ക് ചേക്കേറുന്നതുമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ പത്രമാധ്യമങ്ങളിൽ കാണാറുണ്ട്. അതിലൂടെ അവർ ക്ഷണിച്ചു വരുത്തുന്ന അപകടങ്ങളെല്ലാം നിരന്തരം വാർത്തയായി വരുന്നുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ നിന്നെല്ലാം മോചിതരാകാൻ കഴിയാതെ അവരുടെ ബാല്യവും കൗമാരവും നശിച്ചു പോകുന്ന എത്രയോ സന്ദർഭങ്ങൾ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യമാണ് ഈ ഭാഗത്ത് സൂചിപ്പിക്കുന്നത്. അത്തരമൊരു അപകട സന്ദർഭത്തിലാണ് ഇവിടെ വൃദ്ധ ഒരു രക്ഷകയായി എത്തുന്നത്. അവരെ തൻ്റെ അരികിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് അവർക്കാകുന്ന തരത്തിൽ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. കയ്യിലുള്ള വടി ഉയർത്തി മാന്ത്രികമായി വീശി മന്ത്രസ്വരത്തിൽ എന്തോ ഉരുവിടുന്നു. മാലാഖമാർ അവരവർ നിന്ന നിലകളിൽ പ്രതിമകളെ പോലെയായി. അങ്ങനെ ജീവനില്ലാത്ത കരിങ്കല്ലുമായി. അപ്പോൾ അവരെ പിടിച്ചു തിന്നാൻ, പച്ചമാംസം ഭക്ഷിക്കാൻ സിംഹത്തിന് കഴിയാതെ പോകുന്നു. മുരൾച്ചയോടുകൂടി സിംഹം പ്രവേശിക്കുന്നു. ഓരോ പ്രതിമയുടെ മുന്നിലും ചെന്നു മണക്കുന്നു. മുരണ്ടുകൊണ്ട് സിംഹം അപ്രത്യക്ഷമാകുന്നു. വൃദ്ധയുടെ സാന്നിധ്യമേ സിംഹം അറിയുന്നില്ല. വൃദ്ധ നേരിയ ഒരു മന്ദഹാസത്തോടെ ഇതെല്ലാം നോക്കി നിൽക്കുകയാണ്. സിംഹം പോയി കഴിഞ്ഞ ശേഷം വൃദ്ധ മന്ദഹാസത്തോടെ തന്നെ ഓരോ പ്രതിമയെയും സമീപിച്ച് തഴുകുന്നു. അവരെല്ലാം ജീവൻ വയ്ക്കുന്നു. ജീവൻ വച്ചവർ മറ്റുള്ളവർക്ക് ജീവൻ തിരിച്ചു കിട്ടുന്നത് കൗതുകത്തോടെ നോക്കി നിൽക്കുന്നു. മാലാഖമാർ ആദ്യത്തെ പ്രതിമയുൾപ്പെടെ സന്തോഷത്തോടെ വൃദ്ധയ്ക്ക് ചുറ്റും വരുന്നു. ഇപ്പോൾ മനസ്സിലായോ, ഞാൻ രക്ഷിക്കാൻ മാത്രം വന്നവളാ. മാപ്പ് മുത്തശ്ശി, മാപ്പ്. പോകിൻ, ഈ ഓടങ്കൊല്ലി മൂല കാടിൻ്റെ ഗർഭത്തിൽ ഒരിക്കലും കടന്നു വരാതിരിക്കിൻ. ഒരു ശലഭവും നിങ്ങളെ ഇവിടേക്ക് നയിക്കാതിരിക്കട്ടെ. ഉം, പോകിൻ പോകിൻ.
അങ്ങനെ ആ വൃദ്ധ വലിയ ഒരു അപകടത്തിൽ നിന്നും കുഞ്ഞുങ്ങളെ സംരക്ഷിച്ചതാണ് നമ്മൾ കണ്ടത്, അല്ലേ? സിംഹത്തിൻ്റെ വായിലകപ്പെട്ടിരുന്ന ആ പിച്ച് ചീന്താൻ നിന്നിരുന്ന സിംഹത്തിന് മുന്നിൽ നിന്നും കല്ല് പ്രതിമയാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇത്തരമൊരു സന്ദർഭം ഒരുപക്ഷെ എല്ലായ്പ്പോഴും എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെടണം. ഇതൊരു അപകടം പിടിച്ച മേഖലയാണ്. ഒരിക്കലും ശലഭത്തിൻ്റെ ബാഹ്യ ഭംഗി കണ്ട് നിങ്ങൾ ഭ്രമിച്ചു പോകരുത്. എത്രയും പെട്ടെന്ന് രക്ഷപ്പെടൂ എന്ന് പറഞ്ഞ് വൃദ്ധ മറയുകയാണ്. അങ്ങനെ മാലാഖമാർക്ക് അവരുടെ അവിവേകം മനസ്സിലാവുകയും അവർ ആ തെറ്റ് തിരുത്താൻ ശ്രമിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ അവർ ആ വന്ന തങ്ങളെ രക്ഷിച്ച മുത്തശ്ശിയെ അന്വേഷിക്കുകയാണ്. മുത്തശ്ശി, മുത്തശ്ശി ആരാണ്? സിംഹത്തെയും പുലിയെയും ഒന്നും പേടിയില്ലാത്ത മുത്തശ്ശി ആരാണ്? ഞാൻ പ്രകൃതി. അതേ കുഞ്ഞെ, ഞാൻ ഈ കാട്, നിങ്ങളുടെ അമ്മ. മാലാഖമാരെ ക്രൂരമൃഗത്തിൽ നിന്നും സംരക്ഷിച്ച ആ ഒരു വൃദ്ധ പ്രകൃതിയാണ്, ഭൂമി മാതാവാണ്. തൻ്റെ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിക്കേണ്ടത് ആ അമ്മയുടെ കടമയാണ്. ആ കടമയാണ് ആ അമ്മ നിറവേറ്റിയത്. അപ്പോൾ ആ അമ്മയുടെ മക്കളായ നമ്മൾ പ്രകൃതിയെയും കാടിനെയും സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ പ്രകൃതിയോട് ഇണങ്ങി ജീവിച്ചാൽ നമ്മുടെ ജീവിതവും സമാധാനം നിറഞ്ഞതാകും എന്ന പരമമായ സത്യവും ഈ നാടകത്തിലൂടെ കുട്ടികൾക്ക് പകർന്നു നൽകുന്നുണ്ട്.